അമേരിക്കൻ യൂണിവേഴ്സിറ്റികളിലെ മുസ്ലിം സ്റ്റുഡൻസിന്റെ എം എസ് എ അവരുടെ ഒരു കോൺഫറൻസ് ഹാളാണ് രംഗം അവിടെ നമസ്കാരമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വിഷയം സംസാരിക്കാൻ വേണ്ടി പ്രഗത്ഭനായിട്ടുള്ള ഒരു പണ്ഡിതനെ ഉജ്ജ്വല വാക്മിയായിട്ടുള്ള ഒരു പണ്ഡിതനെ അവർ ആ വിഷയം ഏൽപ്പിച്ചു അങ്ങനെ പതിനായിരങ്ങൾ തിങ്ങി നിറഞ്ഞ് ആ സദസ്സ് മുഴുവൻ അയാളുടെ വാക്കുകൾക്ക് വേണ്ടി കാതു കൂർപ്പിച്ച് നിൽക്കുകയാണ് ഞാൻ അയാൾ ആ സദസ്സിലേക്ക് കയറി വരാണ് പതിവിന് തികച്ചും വിപരീതമായിട്ട് അയാൾ കീശയിൽ നിന്നും ഒരു തുണ്ട് പേപ്പറുകൾ എടുക്കുകയാണ് എന്നിട്ട് അതിലുള്ള ചില കാര്യങ്ങൾ ഖുർആാനോ ഹദീസുകളെല്ലാം അയാൾ ധൃതിപ്പെട്ട് വായിച്ചു പോവാണ് സദസ്സിലേക്ക് നോക്കുന്ന പോലില്ല ഐ കോണ്ടാക്ട് ഒന്നും ഇല്ലാതെ ആ രൂപത്തിൽ അയാൾ വായിക്കുകയാണ് ശേഷം അയാൾ അത് കഴിഞ്ഞപ്പോൾ തല ഉയർത്തി തന്നെ ശ്രമിക്കാനിരുന്ന ആ സദസ്സിനോട് അയാൾ പറഞ്ഞു സോറി എനിക്ക് ഇതിനേക്കാൾ പ്രധാനപ്പെട്ട മറ്റൊരു ഫംഗ്ഷൻ അല്ലെങ്കിൽ എൻ്റെ ഒരു പേഴ്സണൽ കാര്യം അറ്റൻഡ് ചെയ്യേണ്ടതുണ്ട് അതുകൊണ്ടാണെന്ന് പറഞ്ഞാൽ അയാൾ ധൃതിപ്പെട്ട് ഇറങ്ങിപ്പോവാണ് അപ്പൊ മൊത്തം ആളുകൾ കൺഫ്യൂഷനാണ് അതിന് എന്ത് പണിയാണ് ഇയാൾ കാണിക്കുന്നത് കാരണം ഇയാള് ശ്രമിക്കാൻ വേണ്ടിയാണ് നാടിൻ്റെ നാനാഭാഗത്തു നിന്നായിട്ട് ആ ഓഡിയൻസ് മുഴുവൻ അവിടെ തടിച്ചു കൂടിയിട്ടുള്ളത് അപ്പോൾ അത് അതിനേക്കാൾ ഇമ്പോർട്ടൻ്റ് അയാളുടെ ഒരു പേഴ്സണൽ അപ്പോയിൻമെൻറ്റിന് അത്രയേറെ പ്രാധാന്യം കൊടുത്ത് അയാൾ ഈ രൂപത്തിൽ ധൃതിപ്പെട്ട് ഇറങ്ങിപ്പോവാണ് അപ്പോൾ അവർ മുഴുവൻ തമ്മിൽ സംസാരിക്കാനെല്ലാം തുടങ്ങിയ സമയത്ത് അയാൾ ഒരു അല്പം കഴിഞ്ഞപ്പോൾ അയാൾ വീണ്ടും ആ വേദിയിലേക്ക് കയറി അയാൾ അവരോട് പറഞ്ഞു ഞാനിപ്പോൾ ചെയ്തൊരു കാര്യം നിങ്ങളങ്ങേയറ്റം ഒഫൻ്റ് ചെയ്ത് നിങ്ങളങ്ങേറ്റം വേദനിപ്പിച്ചിട്ടുണ്ടാവുമല്ലേ എനിക്കറിയാം പക്ഷേ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം ഇതേ കാര്യമാണ് നമ്മളിൽ പല ആളുകളും ദിനേന നമസ്കാരത്തിൽ അള്ളാൻ്റെ മുമ്പിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് ധൃതിപ്പെട്ട് വന്ന് എന്താണെന്ന് ഉരുവിടുന്നതെന്ന് അറിയാതെ എന്തൊക്കെയോ പെട്ടെന്ന് ധൃതിപ്പെട്ട് പാരായണം ചെയ്ത് നമ്മുടെ ഭൗതികമായിട്ടുള്ള എന്തെങ്കിലും ബാക്കി ചെയ്യാനുള്ള കാര്യത്തിലേക്ക് നമ്മൾ ഓടുകയാണ് അള്ളാഹുമായിട്ടുള്ള സംഭാഷണത്തിന് യാതൊരു പ്രാധാന്യം നമ്മൾ നൽകുന്നില്ല എവിടെയാണ് നിൽക്കുന്നതെന്നുള്ള ഒരു ബോധ്യം പോലും ഇല്ലാതെയാണ് പല ആളുകളും നമസ്കരിച്ചുകൊണ്ടിരിക്കുന്നത് ഒരുപക്ഷെ അയാൾ മണിക്കൂറുകൾ ദൈർഘ്യമുള്ള ഒരു പ്രഭാഷണം നൽകുന്നതിനേക്കാൾ പല ആളുകളെയും സ്വാധീനിച്ചിട്ടുണ്ടാവുക തുടക്കത്തിൽ അയാൾ നൽകിയ ഒരു പാടായിരിക്കും അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം ഇപ്പോൾ നമ്മളിൽ പല ആളുകൾ ഇരുപത് അല്ലെങ്കിൽ മുപ്പത് നാൽപ്പത് അമ്പത് വർഷമായിട്ട് നമ്മൾ നമസ്കരിച്ചുകൊണ്ടിരിക്കുകയാണ് അപ്പോൾ മറ്റേതൊരു ഭൗതികമായിട്ടുള്ളൊരു കാര്യവും നമ്മൾ ഇത്രയേറെ വർഷം ഇത്രയേറെ തവണ ദിനേന എന്നുള്ള രൂപത്തിൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ അപ്പോൾ നമ്മുടെ ഒരു ഭാഷയിൽ ആ വിഷയത്തിൽ അയാൾ പുലിയാണെന്ന് പറയും അതായത് അതിൻ്റെ ടു സെഡ് അയാൾക്ക് അറിയായിരിക്കും ആ രൂപത്തിലാണ് അതേസമയം നമസ്കാരത്തിന്റെ ഒരു വിഷയത്തിലേക്ക് വരികയാണെങ്കിൽ അത് ചെറുപ്പത്തിൽ ആ മദ്രസയില് പഠിച്ച അതേ രൂപത്തിൽ അതൊരു ഓട്ടോ പൈലറ്റ് മോഡിൽ നമ്മൾ ഇങ്ങനെ ഇരിക്കുകയാണ് അതിൻ്റെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ പോലും അതായത് ദിനേനെ നിർബന്ധമായിട്ട് പതിനേഴ് തവണ പാരായണം ചെയ്യേണ്ട ഫാത്തിഹയുടെ ആശയം പോലും അറിയാതെ അതിങ്ങനെ ഉരുവിട്ടുകൊണ്ടിരിക്കുകയാണ് അപ്പം നമ്മൾ ഭൗതികമായിട്ട് ചെയ്യുന്ന മറ്റേതൊരു കാര്യത്തിനും ഒരല്പം കാലം പിന്നിടുന്ന സമയത്ത് അതിൻ്റെ ഒരു ആകത്വം അതിൻ്റെ ഒരു എസൻസ് മനസ്സിലാക്കാൻ ചില ശ്രമങ്ങൾ നമ്മൾ നടത്താറുണ്ട് അപ്പൊ ഭൗതികമായിട്ട് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ അപ്പൊ നമസ്കാരം മാറ്റി വെച്ച് അപ്പൊ നമ്മൾ ഭക്ഷണത്തെ സംബന്ധിച്ച് നമ്മൾ മിനിമം ഒരു മൂന്ന് നേരം ദിനേന നമ്മൾ ഭക്ഷണം കഴിക്കാറുണ്ട് അതിൽ ചെറുപ്പത്തിൽ നമ്മൾ യാന്ത്രികമായിട്ട് ഏതും നമ്മൾ വാരു വലിച്ച് കഴിക്കും അതിനെക്കുറിച്ച് കൂടുതൽ നമ്മൾ ചിന്തിക്കാൻ പോകാറില്ല അതേസമയം ഒരല്പകാലം പിന്നിടുന്ന സമയത്ത് മുപ്പതുകൾ അല്ലെങ്കിൽ നാൽപ്പതുകളിലേക്കെല്ലാം എത്തുന്ന സമയത്ത് ആ ചെറുപ്പത്തിൽ കഴിച്ചതിൽ നിന്ന് വിപരീതമായിട്ട് ആ ഭക്ഷണത്തെ സംബന്ധിച്ചെല്ലാം നമ്മൾ കൂടുതൽ ബോധേടായിരിക്കും എല്ലാം വാരു വലിച്ച് കഴിക്കില്ല അത് എന്തൊക്കെ ഭക്ഷണം കഴിക്കണം എന്തൊക്കെ കഴിച്ചാൽ ഏതു രൂപത്തിലുള്ള എഫക്റ്റാണ് എൻ്റെ ശരീരത്തിൽ ഉണ്ടാവുക അതിനെ സംബന്ധിച്ചെല്ലാം മനസ്സിലാക്കി ആ ഡയറ്റ് പ്ലാനിലെല്ലാം ചില മാറ്റങ്ങൾ വരുത്താൻ നമ്മൾ സന്നദ്ധ ആകാറുണ്ട് താല്പര്യം ഉണ്ടെങ്കിലും ചിലതെല്ലാം നമ്മൾ വർജിക്കും അല്ലെങ്കിൽ ഗുണകരമായിട്ടുള്ള പലതും നമ്മൾ പുതിയത് ആഡ് ചെയ്യാനെല്ലാം നമ്മൾ ശ്രമിക്കും ആ രൂപത്തിലാണ് അപ്പൊ നമ്മുടെ ഭക്ഷണ കാര്യത്തിൽ ഈ രൂപത്തിലാണെങ്കിൽ ചിന്തിക്കേണ്ട ഒരു കാര്യം നമ്മുടെ ആത്മാവിന് ഭക്ഷണമായിട്ട് അള്ളാഹു ദിനേന അഞ്ചു നേരം നമുക്ക് പ്രിസ്ക്രൈബ് ചെയ്തിട്ടുള്ള കാര്യമാണ് ആ നമസ്കാരം എന്നുള്ളത് അതിനെ സംബന്ധിച്ച് അത് ഏത് രൂപത്തിലാണോ ചെറുപ്പത്തിൽ നമ്മൾ നിർവഹിച്ചത് അതേ രൂപത്തിൽ അത് തുടർന്നുകൊണ്ടേ ഇരിക്കുകയാണ് ഒരിക്കലെങ്കിലും അതിലെന്താണ് ഉപേക്ഷിക്കേണ്ടത് അല്ലെങ്കിൽ അതിൽ ഗുണകരമായിട്ടുള്ള ചിലത് ആഡ് ചെയ്യാൻ അത്തരത്തിലുള്ള ഒരു ശ്രമം ഒരിക്കൽ പോലും പല ആളുകളും നടത്താറില്ല അള്ളാഹു നമുക്ക് പുറത്തു വരുമാറാകട്ടെ